ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് രസകരമായ ടാസ്ക്കാണ് കുടുംബാംഗങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകളാണ് പുറത്ത് നടന്നു വരുന്നത്. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ വെളിപ്പെടുത്തുക എന്നതാണ് ബിഗ് ബോസ് നൽകിയ ടാസ്ക്. ഇതിൽ ബിഗ് ബോസ് എടുത്തു പറഞ്ഞ കാര്യം ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് ആണെന്നാണ് പ്രേക്ഷകരിൽ ഭൂരിഭാഗവും പറഞ്ഞു വരുന്നത്. അതിനെക്കുറിച്ച് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് പ്രേക്ഷകരോട് പറയുക എന്നാണ് ബിഗ് ബോസ് നൽകിയ ടാസ്കിൽ ബിഗ് ബോസ് പ്രധാനമായും പറഞ്ഞത്. ഓരോ മത്സരാർത്ഥികളും അവരവരുടെ അഭിപ്രായങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ടത് അൻസിബ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളാണ്. ബിഗ് ബോസ് എന്ന ഷോയിലും അൻസിബയുടെ ഈ വാക്കുകൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമായാണ് അൻസിബ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്: ബിഗ് ബോസ് എന്ന ഷോ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. എന്നാൽ ഇവിടെ വരുന്ന ഓരോ കണ്ടസ്റ്റൻസും തനിക്ക് കളിക്കാൻ പാകത്തിനുള്ള സ്ക്രിപ്റ്റുമായാണ് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ഓരോ ദിവസവും എങ്ങനെ അഭിനയിക്കണം എന്ന സ്ക്രിപ്റ്റ് അവരുടെ കയ്യിൽ ഉറപ്പായും ഉണ്ട്. അവർ 365 ദിവസം ഈ ബിഗ് ബോസ് ഷോയിൽ അഭിനയിക്കാൻ പറഞ്ഞാലും അഭിനയിക്കും. എത്ര ദിവസം വേണമെങ്കിലും അഭിനയിക്കാൻ അവർ തയ്യാറാണ്. ഓരോ ദിവസവും ബിഗ് ബോസ് വീട്ടിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് അവർ അവരുടെ സ്ക്രിപ്റ്റ് മാറ്റിക്കൊണ്ടേയിരിക്കും. അൻസിബ പറയുന്നത് കണ്ടസ്റ്റൻസ് ആണ് സ്ക്രിപ്റ്റുമായി എത്തുന്നത്, അല്ലാതെ ഈ ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് അല്ല എന്നാണ്. പുറത്തുനിന്ന് പലരും പലതും പറയുന്നുണ്ടെങ്കിലും എനിക്കിവിടെ നിന്ന് കിട്ടിയ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നത് ഈ ഷോയുടെ പ്രോസസ്സിംഗ് എല്ലാം തന്നെ നാച്ചുറൽ ആണെന്നാണ്. ഇവിടെ വരുന്ന കണ്ടസ്റ്റൻസ് ആണ് നാച്ചുറൽ അല്ലാത്തത്. അവരാണ് ഇവിടെ സ്ക്രിപ്റ്റുമായി എത്തുന്നത്. ഓരോ ആഴ്ചകളിലും ഓരോ പോയിന്റുകൾ എടുത്തിടുമ്പോൾ അത് പുറത്ത് എന്ത് മാറ്റം ഉണ്ടാക്കും, എങ്ങനെയായിരിക്കും പ്രേക്ഷകർ ഉൾക്കൊള്ളുക എന്ന് പറഞ്ഞു പഠിച്ചു വന്ന കണ്ടസ്റ്റൻസും ഇവിടെ നിരവധിയാണ്. കഴിഞ്ഞ സീസണുകളിലെ ഓരോ മത്സരാർത്ഥികളും എങ്ങനെയാണ് കളിച്ചത് അത് മനസ്സിലാക്കി അത് അവരിങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് പ്രേക്ഷകർ ഉൾക്കൊണ്ടിട്ടുള്ളത് എന്ന് കമൻറ്റ് ബോക്സ് വരെ നോക്കി അത് കണ്ടുപഠിച്ചു വന്നിട്ടുള്ളവരും നിരവധിയാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, എങ്കിലും അത്തരത്തിലുള്ളവരുണ്ട്. പിന്നീട് അൻസിബ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നിങ്ങൾ എത്ര സ്ക്രിപ്റ്റുമായി വന്നാലും ആ സ്ക്രിപ്റ്റുമായി 100 ദിവസം പിടിച്ചു നിൽക്കാൻ ആർക്കും കഴിയില്ല. ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അത് അറിയാതെ തന്നെ വെളിപ്പെടും. കപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ അത് അർഹതയുള്ളവരുടെ കൈകളിലേക്ക് ബിഗ് ബോസ് കൊടുക്കുകയുള്ളൂ. അതനുസരിച്ച് ബിഗ് ബോസ് ബിഗ് ബോസിൻ്റെ ഗെയിമും തുടരുന്നുണ്ട്. ഇവിടെ എല്ലാവരും അഭിനയിക്കുമ്പോൾ ചിലർ സ്വന്തം വീട്ടുകാരെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്താണ് അഭിനയിക്കുന്നത്. ഇത് കേൾക്കുന്ന വീട്ടുകാർ കരുതും ഇവർ നമ്മുടെ മുമ്പിലും അഭിനയിക്കുകയായിരുന്നു എന്ന്. അത്ര മനോഹരമായി അഭിനയിക്കുന്നവരും ഈ വീട്ടിലുണ്ട് എന്നാണ് അൻസിബ പറയുന്നത്. അങ്ങനെയുള്ളൊരു സ്വഭാവം വീട്ടുകാർക്ക് പോലും കാണിച്ചു കൊടുക്കുന്നൊരു ഷോ ആണിത്. ഈ ഒരു ഷോ സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ ഈ ഷോയിലെത്തുന്ന ഓരോ കണ്ടസ്റ്റൻസും സ്ക്രിപ്റ്റും കൊണ്ടാണ് എത്തുന്നത്. അവർ ഇടയ്ക്കിടയ്ക്ക് സ്ക്രിപ്റ്റുകൾ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. അത് ബിഗ് ബോസ് ഷോയെ ബാധിക്കുന്നു. ഇതാണ് അൻസിബ പറഞ്ഞിരിക്കുന്നത്. ഇനി ബിഗ് ബോസ് ഷോയിൽ നടക്കാനിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.